ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇസ്രയേലിനെതിരെ മുഴുവൻ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ജൂതർ തന്നെ ആവശ്യപ്പെടുന്നു എന്ന് കേൾക്കുന്നത് വിചിത്രമായി തോന്നാം. യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ വരുത്തരായ സയണിസ്റ്റ് ഭീകരരുടെ കയ്യിലാണ് എന്നാണ് പുരാതന കാലം മുതൽ ഇസ്രയേലിൽ ജീവിച്ചു വരുന്ന ജൂതർ പറയുന്നത്. മനുഷ്യത്വമില്ലാത്ത സയണിസ്റ്റുകൾ രാജ്യത്തെ നശിപ്പിക്കുകയും ഇസ്രയേലികൾ വഞ്ചിക്കുന്നവരും ഭീകരരുമാണെന്ന് ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന വിധം പെരുമാറുകയും ചെയ്യുന്നു എന്നാണ് ഈ ഓർത്തഡോക്സ് വിഭാഗക്കാർ പറയുന്നത്. ഇപ്പോൾ ഇസ്രയേലിന് മേൽ എല്ലാ രാജ്യങ്ങളും ഉപരോധം ഏർപ്പെടുത്തണമെന്നും ഇതിന് ആവശ്യമായ പ്രചാരണം കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബുദ്ധിജീവികളും കലാകാരന്മാരും സാഹിത്യ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഒപ്പിട്ട ഒരു കത്ത് the guardian പത്രത്തിന് അവർ അയച്ചിരിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ നിരന്തരം നടത്തുന്ന മനുഷ്യക്കുരുതിയും വംശീയ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഗസക്കാരെ പട്ടിണിക്കിട്ട് കൊല്ലുകയും സ്വന്തം രാജ്യത്ത് നിന്ന് അവരെ പുറന്തള്ളാൻ ശ്രമിക്കുകയും അവർക്ക് അയക്കുന്ന ഭക്ഷണം കൊള്ളയടിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന നീചപ്രവർത്തിക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ജൂതർ തന്നെ ഇസ്രായേലിനെതിരായി തിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാന മാറ്റത്തെ സൂചിപ്പിക്കുന്ന തരത്തിൽ പത്രപ്രവർത്തകർ, സയന്റിസ്റ്റുകൾ, മറ്റ് അക്കാഡമിക് മേഖലകളിലെ ആദരണീയരായ വ്യക്തികൾ മുഴുവൻ ഇതിൽ ഒപ്പിട്ടിരിക്കുന്നതിനാൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് അയാൾ കടുത്ത സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. 2 വർഷത്തോളമായി ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം യാതൊരു പ്രയോജനം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യം പൂർണ്ണമായി തകർച്ച നേരിട്ടിരിക്കുകയും ഇറാനിൽ നിന്നുള്ള ഭീഷണി വർദ്ധിച്ചത് തടയാൻ കഴിയാത്തതും പൊതുജനങ്ങൾക്ക് കൂടുതൽ ആശങ്കയും ഭയവും സൃഷ്ടിച്ചിരിക്കുകയും നെതന്യാഹു സർക്കാരിനെതിരെ അത് വ്യാപകമായ വിമർശനത്തിനുമാണ് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. ഈ വിഷയങ്ങൾ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് പോലും ഭീഷണിയാകുമ്പോൾ അയാൾ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ ധാർമ്മികതയെക്കുറിച്ചാണ് രാജ്യത്തുള്ളവരും പ്രവാസികളായ മറ്റ് ജൂതരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിലെ രണ്ട് പ്രധാന മനുഷ്യാവകാശ സംഘടനകളായ ബിസലയും ഫിസിഷ്യൻസ് ഓഫ് ഹ്യൂമൻ റൈറ്റ്സും ഗാസയിലെ ഇസ്രായേലിന്റെ നടപടികളെ വംശഹത്യ എന്ന് വിശേഷിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ വരെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഹമാസിനെതിരെ പോരാടുന്നതിന് വേണ്ടി ISIയുമായി നെതന്യാഹു ഒരു രഹസ്യ കരാർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഗസയിലേക്ക് എത്തുന്ന ഭക്ഷണം ഈ സംഘങ്ങൾ തട്ടിയെടുത്തു പോകുന്ന വീഡിയോകളിലൂടെയാണ് ഇക്കാര്യങ്ങൾ പുറത്തായിട്ടുള്ളത്. പലസ്തീനിലെ ഏറ്റവും കുപ്രസിദ്ധമായ ഗുണ്ടാ നേതാവായ യാസർ അബു ഷബാബാണ് ഈ കൊള്ളസംഘത്തിന്റെ നേതാവെന്ന് പറയപ്പെടുന്നത്. യുദ്ധത്തിന് മുമ്പ് മയക്കുമരുന്ന് കടത്തിന് ഗാസ സുരക്ഷാ സേന ഈ ഭീകരനെ തടവിലാക്കിയതാണ്. എന്നാൽ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഗാസയിലെ ജയിലുകളിൽ ബോംബാക്രമണം നടത്തി ഈ ഭീകരനെ IDF സൈന്യം രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്.
അതിനുശേഷം ഗസയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അബൂ ഷബാബ് സംഘത്തെ നെതന്യാഹു നിയോഗിച്ചിരിക്കുകയാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഈ ഹമാസിനെതിരെ പ്രതിഷേധങ്ങൾ ഗസയിലും പലസ്തീനിലെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇതിനായി ഇയാൾ വൻതുകയാണ് ഇസ്രായേലിൽ നിന്നും കൈപ്പറ്റുന്നത് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. അബൂ ഷബാബ് ഇവന്റെ സംഘത്തിലെ തീവ്രവാദികളും ഈജിപ്തിന്റെ ഭാഗമായ സിനയിലെ IS അൽ ഖായിദ സംഘവുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഗസാൻ അൽ ദഹീനി എന്ന ഇസ്രായേൽ ഭീകരനാണ് അബൂ ഷബാബിന്റെ വലങ്കൈയായി പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതുകൂടാതെ സദ്ദാം സക്കർ എന്നറിയപ്പെടുന്ന മറ്റൊരുത്തനാണ് ജനകീയ സേന എന്ന പേരിൽ പുതിയ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഈ ജനകീയ സേന എന്നറിയപ്പെടുന്ന ഈ സംഘമാണ് ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് ഹമാസ് തീവ്രവാദികളാണെന്നും അവർ വെറുതെ ബന്ദികളെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലസ്തീനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും സമരങ്ങൾ സംഘടിപ്പിക്കുന്നതും. ഗസയിലേക്ക് വരുന്ന ട്രക്കുകൾക്ക് പ്രവേശനം അനുവദിച്ചപ്പോൾ തെക്ക് കിഴക്കൻ റാഫയിലെ ഈ ഭീകരരുടെ പ്രദേശങ്ങളിലൂടെ ഉള്ള വഴികളിലൂടെ പോകാനാണ് ഇസ്രായേൽ സൈന്യം ട്രക്ക് ഡ്രൈവർമാരോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഈ പ്രദേശങ്ങളിലൂടെ വന്നതുകൊണ്ടാണ് ഈ സാധനങ്ങൾ നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ചാണ് തങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചില സൈനികർ സമ്മതിച്ചതായി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തങ്ങൾക്ക് കാര്യമായ തുക കൈക്കൂലിയായി കിട്ടുന്നുണ്ട് എന്നും ചില സൈനികർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അബൂ ഷബാബ് എന്ന ഭീകരൻ ഹമാസിന്റെ ലിസ്റ്റിലുള്ള ഒരുത്തനാണ്. മര്യാദയ്ക്ക് ആയുധം വെച്ച് ഹമാസിന് മുന്നിൽ കീഴടങ്ങാൻ രണ്ടാഴ്ചത്തെ സമയമാണ് ഇവന് ഹമാസ് അനുവദിച്ചിട്ടുള്ളത്. ഇവൻ കീഴടങ്ങാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ഇവന് വലിയ ആയുസില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. പലസ്തീനിലെ ഏത് പ്രദേശത്ത് പോയി ഒളിച്ചാലും ഇവനെ പിടികൂടി വെടിവെച്ച് കൊല്ലുമെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപനമുള്ളത്. അവരങ്ങനെ ചെയ്യുകയും ചെയ്യും. ഇവൻ കീഴടങ്ങാത്തത് കീഴടങ്ങിയാലും മരണം ഉറപ്പാണെന്ന് ഇവനറിയാം. അതല്ലെങ്കിൽ രണ്ട് കാലുകളും ഇരു കൈകളും വെടിവെച്ച് തകർക്കുന്ന രീതിയാണ് ഹമാസ് സാധാരണ നടത്താറുള്ളത്. ഇങ്ങനെ ഒരുപാട് പേരെ ഇങ്ങനെ ഹമാസ് ആക്രമിക്കുന്ന രീതികൾ ഇതിനു മുമ്പ് പല വീഡിയോകളിലും വന്നിട്ടുണ്ട്. സ്വന്തം രാജ്യവും ശത്രുവുമായി പോരാടുമ്പോൾ അവർക്ക് അനുകൂലമായി നിലയുറപ്പിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്ത് തന്നെ ആക്രമണങ്ങൾ നടത്തുന്നവനെ പിന്നെ വെച്ചോണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവന് ഇപ്പൊ യുദ്ധം അവസാനിച്ചാൽ പോലും ഇവന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനം തന്നെയാണ്. ഇവനധികം ആയുസില്ലാവില്ല. അവനെ 32 വയസ്സോ 35 വയസ്സെങ്ങാണ്ടോ അവനുള്ളത് ഇപ്പം നിലവിൽ. അവനെ തീർക്കുന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും ഇത്തരം കൊള്ളസംഘങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് സത്യം. അവരെയെല്ലാം പിന്നീട് പിടികൂടി കൊലപ്പെടുത്തുന്ന രീതി അറബികൾക്കിടയിൽ പണ്ടേ ഉള്ളത് കൊണ്ട് ഇവന്റെ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെയുള്ളത് ഗസയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും കൊലപാതകങ്ങളുടെയും 10% പോലും പുറം ലോകം അറിയുന്നില്ല എന്നുള്ളതാണ്. അതിന് കാരണം വിദേശ പത്രപ്രവർത്തകരെ ഗസയിലേക്ക് പ്രവേശിപ്പിക്കാൻ ഈ സൈനിസ്റ്റ് ഭീകര സൈന്യം അനുവദിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. ഈ പത്രപ്രവർത്തകർക്ക് പ്രവേശിക്കാൻ കഴിയാത്തത് കൊണ്ട് വാർത്തകളൊന്നും പുറത്തേക്ക് എത്തുന്നില്ല. ഇത് പ്രാദേശികമായി ചിലർ എടുക്കുന്ന ചില വീഡിയോകളും ചില രഹസ്യ വാർത്താ ഏജൻസികൾ വഴിയൊക്കെയാണ് ഗസയിലെ കാര്യങ്ങൾ പുറംലോകം അറിയുന്നത്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട ലോകത്തിലെ പ്രധാന പത്രപ്രവർത്തകരെല്ലാവരും ഗസയിലേക്ക് വന്നാൽ ഈ സ്ഥിതി മാറുമെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ BBC, CNN പോലുള്ള ലോകത്തെ പ്രമുഖ മീഡിയകളുടെ ഒരു വലിയ സംഘം ഗാസയിലേക്ക് പത്രപ്രവർത്തകരെ പ്രവേശിപ്പിക്കണം എന്ന ആവശ്യം നിർബന്ധപൂർവം നെതന്യാഹുവിനെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഇതിനായി മന്ത്രിസഭാ യോഗം കൂടി ഒരു തീരുമാനമുണ്ടാക്കാനാണ് നെതന്യാഹു ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രപ്രവർത്തകരെ ഗാസയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ അത് നെതന്യാഹു സർക്കാരിനെ സംബന്ധിച്ച് വലിയ ദോഷമാവും ഉണ്ടാക്കുക. ഗാസയിൽ വംശഹത്യ നടക്കുന്നു എന്ന് പത്രപ്രവർത്തകർ ഒരു കാമ്പയിൻ നടത്തിയാൽ ഇസ്രായേൽ UNന്റെ ഉപരോധം നേരിടേണ്ടി വരും. ഇപ്പോൾ തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിനെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ കടന്നു വരാൻ UNന്റെ ഉപരോധം സഹായിക്കും എന്നുള്ളതാണ് വസ്തുത. അവർ അതിനെ നിർബന്ധിതമാകും. ഇപ്പം ഇസ്രായേലിനോട് താല്പര്യമുണ്ടെങ്കിൽ പോലും UN ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ UN അംഗത്വമുള്ള എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തേണ്ടി വരും. ഇപ്പോൾ തന്നെ ചെങ്കടൽ വഴിയോ അല്ലെങ്കിൽ മറ്റു അറബ് രാജ്യങ്ങൾ വഴിയോ ഒന്നും ഇസ്രായേലിലേക്ക് കാര്യമായ രീതിയിൽ സാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. അതിനിടയിൽ UNന്റെ ഉപരോധം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ രാജ്യങ്ങൾ ഇസ്രായേലിലേക്ക് സാധനം അയക്കാൻ തയ്യാറാവുക പോലും ഉണ്ടാവില്ല. ഇറാന്റെ അവസ്ഥയാവും ഉണ്ടാവുക. ഇറാൻ ഇപ്പോൾ പൂർണ്ണമായ ഒരു ഉപരോധത്തിൽ കിടക്കുകയാണല്ലോ, അതുപോലെ ഇസ്രായേലിനും സംഭവിക്കും. ഈ ഭയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഗസയിലേക്ക് ഭക്ഷണം അയച്ച് അവർ പട്ടിണിയിലല്ലെന്ന് ബോധ്യമായതിനു ശേഷം മാത്രം പത്രപ്രവർത്തകരെ ഗസയിലേക്ക് പ്രവേശിപ്പിക്കാനാണ് നെതന്യാഹുവിന്റെ തീരുമാനം എന്നാണ് ചില റിപ്പോർട്ടുകളുള്ളത്. യുദ്ധം ഇനി അധികം നാൾ വലിച്ചു നീട്ടാൻ നെതന്യാഹുവിന് കഴിയില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. യുദ്ധം ഇങ്ങനെ തുടരുകയും ഗാസയ്ക്ക് പൂർണ്ണമായ ഒരു ഉപരോധം ഏർപ്പെടുത്തി അവരെ പട്ടിണിയിലാക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഈ നെതന്യാഹു അതുടൻ തന്നെ അവസാനിപ്പിക്കുക മാത്രമല്ല, പലസ്തീന് സ്വാതന്ത്ര്യം സെപ്റ്റംബറിനുള്ളിൽ നൽകിയില്ലെങ്കിൽ തങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കും എന്നാണ് UKയുടെ പ്രധാനമന്ത്രിയായ KS Starmer നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തുന്നത്. ഇപ്പോൾ ഫ്രാൻസും UK ഒക്കെ പോലുള്ള വീറ്റോ പവറുള്ള രാജ്യങ്ങൾ കൂടി പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വലിയ ക്ഷീണമാവും ഉണ്ടാക്കുക. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ഹമാസിൽ നിന്ന് ബന്ദികളെ തിരിച്ചു വാങ്ങാൻ കഴിയില്ലെന്ന് ഏതാണ്ട് ബോധ്യമായിട്ടുണ്ട്. ഈ അവസരത്തിൽ യുദ്ധത്തിൽ നിന്നും പൂർണ്ണമായും പിന്മാറാതെ നെതന്യാഹുവിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.